Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയൂണിനെ ഞാൻ വിചാരിച്ച് കുറച്ച് കണവ ഇരിപ്പുണ്ടല്ലേ, കണവ എടുത്ത് തോരനും വെച്ച് അയിലയെടുത്ത് മാങ്ങ ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞങ്ങൾ മുളക് കറിയൊക്കെയായിരുന്നു. പക്ഷേ എനിക്ക് മുളക് കറിയോട് ഇച്ചിരി പാടാണ് കേട്ടോ. എനിക്ക് തേങ്ങാക്കറി കേട്ടോ ഇഷ്ടം. അപ്പോൾ പ്രത്യേകിച്ച് അയിലയൊക്കെയാണെങ്കിൽ മാങ്ങ മുരിക്കയിട്ട് കറി വെക്കാൻ, അതുപോലെ മാങ്ങയിട്ട് കറി വെച്ചാലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വീട്ടിലിവിടെ ഹസ്ബൻഡിനും മോക്കൊക്കെ ആണെങ്കിൽ മുളക് കറി, പൊതുവേ എനിക്ക് തോന്നുന്നു ഇവരുടെ വീട്ടിലൊക്കെ അങ്ങ് മുളക് കറിയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാക്കറി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്നാൽ തേങ്ങാക്കറി വെക്കാമെന്ന്. അപ്പോൾ കണ തോരൻ വെക്കാനുള്ള ഉള്ളി ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ എല്ലാത്തിനും കൊച്ചുള്ളി മാത്രമേ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇറച്ചിക്കറിക്കായാലും അതുപോലെ തോരൻ വെക്കാം, മെഴുക്ക് പുരട്ടിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലാനുള്ള പച്ചക്കറി എന്തെങ്കിലും തോരൻ വെക്കാൻ നേരേ ഉള്ളൂ ഞാൻ വലിയ ഉള്ളി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ ഉള്ളി അരിയുമ്പോൾ അറിയാലോ, സ്വാഭാവികമായിട്ടും കണ്ണിൽ നിറച്ച് വെള്ളം വന്ന് ഒരു പരുവായി അവിടെ ഇരിക്കും. ഇതിൽ പറഞ്ഞ പോലെ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് അങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ അരിയണം. അപ്പോൾ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് പച്ചമുളക്, അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തിടും കേട്ടോ. പിന്നെ മൂന്നാലഞ്ച് വലിയ വെളുത്തുള്ളിയും കൂടാണ്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കണവയൊന്ന് വേവിക്കണേ. അപ്പോൾ ഞാൻ കണവ വേവിക്കാൻ വേണ്ടി കണവ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കാം. വെള്ളമൊന്നും ചേർക്കത്തില്ല കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കത്തില്ല. പക്ഷേ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നല്ലപോലെ വെള്ളം വരും കേട്ടോ. ഇത് നോക്കി നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കണവയ്ക്കായാലും കൊഞ്ചിനായാലും ഒക്കെ അതിനകത്ത് തന്നെ വെള്ളം വരും. അതുപോലെ ചിക്കനായാലും ഒക്കെ ഇതിനൊക്കെ ഞാൻ വെള്ളം ചേർക്കത്തതേ ഇല്ല കേട്ടോ. അപ്പോൾ അതാവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാക്കറി വെക്കാൻ തരാം. അപ്പോൾ ഞാൻ മീൻകറിക്കായിട്ട് കുറച്ച് തേങ്ങയ്ക്കകത്ത് രണ്ട് കൊച്ചുള്ളിയും കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ടൊന്ന് അരച്ചെടുത്തിന്. ഒരുപാട് അങ്ങ് അരയ്ക്കത്തില്ല, ഒരു മീഡിയം ടൈപ്പിൽ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മൂന്നാല് പച്ചമുളക്, ഒരു കുഞ്ഞു മാങ്ങയും കൂടെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ പറക്കി ഇടാവേ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കണവ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ടിട്ട് ബാക്കി അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയെ. അപ്പം തേ കൊച്ചുള്ളി, തേങ്ങാക്കൊത്ത്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയാണ് ഇട്ടേക്കുന്നത്. ഇത് ഇനി ഇതൊന്ന് വാടി വരുമ്പോഴത്തെ വരുന്നവരെ നോക്കാമേ നമുക്ക്. മീൻകറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഒത്തിരി വെള്ളം ഞാൻ അങ്ങനെ ചേർക്കത്തില്ല, എനിക്കിങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് വെള്ളമേ ഞാൻ ചേർക്കത്തുള്ളൂ കറിക്ക്. ഇനി ഇപ്പോൾ ഇട്ടിരുന്ന് തിളയ്ക്കാം. അപ്പോൾ നമ്മുടെ കണവാത്തോരനുള്ള ഉള്ളിയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കണവ വേവിച്ച് വെച്ചേക്കുന്നത് കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് പിന്നെ ആ സമയം കൂടി ഞാൻ ഒരു കുറച്ച് തേങ്ങയൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി അരക്കത്തിൽ ജസ്റ്റ് ഒന്ന് കറക്കിയൊന്ന് വെക്കത്തേ ഉള്ളൂ. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ടെ. അപ്പോൾ ഞാൻ തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ച് അടച്ച് വെച്ച് വേവിക്കും കേട്ടോ.
അപ്പോൾ അതൊന്ന് നോക്കിക്കേ, നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ കണവ നല്ല. അപ്പോൾ ഞാൻ അവസാനം ഇച്ചിരി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവേ. നോക്കിക്കേ, നമ്മുടെ മീൻകറി നല്ല കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ നെയ്യൊക്കെ തെളിഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കടുകും കൂടെ ഒന്ന് വറുത്തിടാവേ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്, നമ്മുടെ കണവാത്തോനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയി മേലൊക്കെ കഴുകി വരട്ടെ, എന്നിട്ട് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പോയി മേലൊക്കെ കഴുകി വന്നപ്പോൾ നോക്കി കറക്റ്റ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്തപ്പോഴത്തേക്ക് നല്ല കറി നല്ല കറക്റ്റ് പാകത്തിനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോറും നല്ല അയലക്കറിയും മാങ്ങായിട്ട് അയലക്കറിയും നല്ല കണവാ തോരനും ഒക്കെ ആയിട്ട് ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ. അപ്പോൾ നല്ല ചൂട് ചോറും മാങ്ങയിട്ട് നല്ല സൂപ്പർ അയിലക്കറി. അയില നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വറുത്തിട്ടും നല്ലതായിരുന്നു, കറി വെച്ചിട്ടും നല്ലതായിരുന്നു. അതുപോലെ നല്ല സൂപ്പർ കണവാത്തോരനൊക്കെ ആയിട്ട് ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിക്കുമ്പോഴേ ഞാൻ എപ്പോഴും പറഞ്ഞില്ല നമ്മുടെ കിളികൾക്ക് കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അവൻ ഒരു ഒരാൾ കഴിച്ചിട്ട് എൻ്റെ ദേഹത്തൊന്ന് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.